പാർലമെന്റിനകത്തും പുറത്തും ഇപ്പോൾ താരം രാഹുൽ ഗാന്ധിയാണ്. ഇപ്പോഴിതാ പാർലമെന്റിന് പുറത്ത് മോദി മന്ത്രിസഭയിൽ രണ്ടാമനായ രാജ്നാഥ് സിംഗിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് രാഹുൽ നടത്തിയിരിക്കുന്നത്. പ്രിയങ്ക കൂടി തന്നോടൊപ്പം പ്രതിപക്ഷത്തിന് ഊർജം നൽകാനായി എത്തിയതോടെ രാഹുൽ അല്പം കൂടി ആർജവത്തോടെയും എന്നാൽ കൗതുകമുണർത്തുന്ന രീതിയിൽ രാജ്യം മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പലപ്പോഴും മമതയടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായുള്ളവർ രാഹുലിനെ എതിർത്ത് പ്രതിഷേധങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഈ അദാനി പ്രശ്നം യു പി എ ഭരണകാലത്ത് സംഭവിച്ചിരുന്നതെങ്കിൽ ബി ജെ പി പ്രതികരണം എങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന ഒറ്റ മറുപടി കൊണ്ട് വാ അടപ്പിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് റോസാപ്പൂവും ഇന്ത്യൻ പതാകയും നൽകി. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രാജ്നാഥ് സിംഗ് വന്നിറങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി അടുത്തേക്ക് പോയി റോസാപ്പൂവും പതാകയും അദ്ദേഹത്തിന് നേരെ നീട്ടുന്നത് കാണാം. ഇവിടെയാണ് രാഹുൽ രാജ്നാഥ് സിംഗിനെ ഞെട്ടിക്കുന്നത്. അപ്പോഴേക്കും രാഹുൽ ഗാന്ധി പൊട്ടിച്ചിരിയുടെ വക്കിലെത്തിയിരുന്നു. രാജ്നാഥ് സിംഗ് ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ല. ഞങ്ങൾ ബി ജെ പി സുഹൃത്തുക്കൾക്കായി കാത്തിരിക്കുകയാണ്. അവർക്ക് ഇന്ത്യൻ പതാകയും റോസാപ്പൂവും നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രാഷ്ട്രമാണ് ഏറ്റവും പ്രധാനമെന്ന സന്ദേശം നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ പറഞ്ഞു. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർക്ക് പ്രതിപക്ഷ എം പിമാർ റോസാപ്പൂവും പതാകയും നൽകിയിരുന്നു. യു എസിൽ അദാനിക്കെതിരായ കൈക്കൂലി ആരോപണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കേന്ദ്ര സർക്കാർ ഒഴിവാക്കുമെന്ന് ആരോപിച്ച് പാർലമെന്റിന് പുറത്ത് പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് സംഭവം. നവംബർ ഇരുപതിന് സമ്മേളനം ആരംഭിച്ചതു മുതൽ ഈ വിഷയത്തിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നുണ്ട്. വ്യത്യസ്തമായ പ്രതിഷേധങ്ങളാണ് പ്രതിപക്ഷം നടത്തുന്നത്. ഗൗതം അദാനി ഉൾപ്പെടെയുള്ള ഏഴു പേർക്കെതിരെയാണ് കുറ്റാരോപണം. ഇവർ യു എസിലെ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നും U S Securities and Exchange Commission ആരോപിച്ചു. അദാനി അനന്തരവൻ സാഗർ അദാനി, അദാനി ഗ്രീൻ എനർജിയുടെ എക്സിക്യൂട്ടീവ് അസൂർ പവർ ഗ്ലോബൽ ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവായ സിറിൽ കബനീസ് എന്നിവർക്കെതിരെ തട്ടിപ്പിനും ഗൂഢാലോചനയ്ക്കും വഞ്ചനയ്ക്കുമാണ് കുറ്റം. മൾട്ടി ബില്യൺ ഡോളർ പദ്ധതികളുടെ വാഗ്ദാനം ചെയ്ത് വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രസ്താവനകൾ നടത്തി യു എസ് നിക്ഷേപകരെയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളെയും കബളിപ്പിച്ചതായി പറയുന്നു. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മില്യൺ ഡോളർ കൈക്കൂലി നൽകിയതായി കുറ്റപത്രത്തിൽ പറയുന്നു. ഇരുപത് വർഷത്തിനുള്ളിൽ ഈ കരാറുകളിൽ നിന്ന് ഇരുന്നൂറ് കോടി ഡോളർ ലാഭമുണ്ടാക്കാൻ ഉന്നമിട്ടെന്നും പറയുന്നു.